ബാങ്ക് ദേശസാൽക്കരണ ദിനമായ ജൂലൈ -19ന് സംസ്ഥാന വ്യാപകമായി അവകാശ ദിനമായി ആചരിക്കുമെന്ന് Joint Forum of Bank Retirees ജില്ലാ ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി 19-ന് വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് സ്റ്റേഡിയം കോർണറിൽ നടത്തുന്ന ധർണ ഡോക്ടർ വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്യും. പൊതുമേഖലാ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, സ്പെഷ്യൽ അലവൻസ് അടിസ്ഥാന ശമ്പളത്തിന്റെ ഭാഗമായി പരിഗണിച്ച് റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ നൽകുക, ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം ബാങ്കുകൾ വഹിക്കുക, വിരമിച്ചവരുടെ പ്രശ്നങ്ങൾ അവരുടെ സംഘടനകളുമായി ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തുന്നത്. ബാങ്കിംഗ് മേഖലയിൽ കഴിഞ്ഞ 30 വർഷമായി പെൻഷൻ പരിഷ്കരിച്ചിട്ടില്ല. സർക്കാർ മേഖലയിൽ ഓരോ തവണ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുമ്പോഴും പെൻഷനും പരിഷ്കരിക്കുന്നുണ്ട്. ബാങ്കിംഗ് മേഖലയിലും കാലോചിതമായി പെൻഷൻ പരിഷ്കരിക്കണം എന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ AIBPARC ജില്ലാ സെക്രട്ടറി PV Pavithran, SBIPAK ജില്ലാ സെക്രട്ടറി NV Babu, AKBRF MN Anilkumar, K Prakashan, Jose Marcelin, Suresh Babu തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ നമുക്ക് തീർച്ചയായും നമ്മൾ വിചാരിച്ചത് എല്ലാം പ്രൈവറ്റൈസ് ചെയ്താലും SBI എങ്കിലും പൊതുമേഖലയിൽ തുടരുമെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. അപ്പോൾ ആ സ്ഥിതിയിൽ നിന്നും ചിലപ്പോൾ മാറിയേക്കാമെന്നുള്ള ഒരു സൂചനയാണ് അവരുടെ ഈ ഇൻ്റർവ്യൂ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ സ്വകാര്യവൽക്കരണം നടക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഗവൺമെൻറ്റും പൊതുമേഖലാ സ്ഥാപനങ്ങളും ഒരു മോഡൽ എംപ്ലോയറാണ്. അപ്പോൾ ആ മോഡൽ എംപ്ലോയർസ് ഇല്ലെങ്കിൽ നമ്മുടെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരെ അത് ബാധിക്കുകയാണ്. അവർക്ക് എവിടെയാണ് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി? അവർ സ്വകാര്യ മേഖലയിൽ അപ്രൻറ്റീസായിട്ട് ജോയിൻ ചെയ്യേണ്ടി വരും. അവരെ ചൂഷണം ചെയ്യുകയാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോഴേ ഈ ന്യൂ ജനറേഷൻ ബാങ്കുകളിൽ അപ്രൻറ്റീസായിട്ട് അവരെ സെലക്ട് ചെയ്ത് 4-5 കൊല്ലം അവരെ ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ നല്ല പദവിയൊക്കെ ആയിരിക്കും, പക്ഷേങ്കിൽ കാര്യമായിട്ടുള്ളൊരു വേതനം കൊടുക്കാതെ 4-5 കൊല്ലം കഷ്ടപ്പെടുത്തിയതിന് ശേഷമാണ് എന്തെങ്കിലും ഒരു പോസ്റ്റിൽ അവർ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കൗണ്ടറിൽ, ന്യൂ ജനറേഷൻ ബാങ്കിൻ്റെ കൗണ്ടറിൽ പോയാൽ മിക്കവാറും ആൾക്കാർ ഡെയിലി വേജസിൽ വർക്ക് ചെയ്യുന്നവരാണ്. സ്ഥിരമായിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ്. ആ സ്ഥിതിയാണ്. അപ്പോൾ ഗവൺമെൻറ് ഇങ്ങനെ ഇതിൽ നിന്ന് പുറകോട്ട് പോകുമ്പോൾ ഒരു മോഡൽ എംപ്ലോയർ ഇല്ലാത്തത് കൊണ്ട് സ്വകാര്യ മേഖലക്ക് ഇത്തരം തൊഴിൽ മേഖലയിൽ വളരെയധികം കടന്നു കയറുവാനും നമ്മുടെ ആൾക്കാരുടെ, ചെറുപ്പക്കാരുടെ തൊഴിൽ സാധ്യതകൾ അല്ലെങ്കിൽ അവരുടെ വരുമാനത്തിൽ വളരെയധികം നിർണായകമായിട്ടുള്ള ഇടിവ് കൊണ്ടുവരുവാനുമുള്ള ഒരു പ്രവണതയാണ് അതുകൊണ്ടുണ്ടാകുന്നത്.